Welcome back to Dream Learning Malayalam. Let's go. Thunchan Parambu സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറം, വയനാട്, കണ്ണൂർ, എറണാകുളം. ഉത്തരം മലപ്പുറം. പണ്ട് വിനോദത്തിനായി വളർത്തിയ പക്ഷി? പ്രാവ്, കോഴി, കഴുകൻ, തത്ത. ഉത്തരം കോഴി. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ഓറഞ്ച്, മാങ്ങ, മുന്തിരി, ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. മുടിയുടെ ആരോഗ്യത്തിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുട്ട, തൈര്, പാൽ, ഫ്രൂട്ട്സ്. ഉത്തരം മുട്ട. ഈത്തപ്പഴം ഏറ്റവും കൂടുതൽ കാണുന്നത്? Oman, Dhahran, Riyadh, Medina. ഉത്തരം മദീന. മൂക്ക് കൊണ്ട് വെള്ളം കുടിക്കുന്ന ജീവി? നായ, മുയൽ, ആന, ജിറാഫ്. ഉത്തരം ആന. തേളിന്റെ വിഷം ഇല്ലാതാക്കുന്ന കുരു? മത്തൻ, മാങ്ങ, പപ്പായ, പുളി. ഉത്തരം പുളി. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച കൂട്ടുന്ന ഭക്ഷണം? മീൻ, പാൽ, മുട്ട, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. മിന്നലിലൂടെ സസ്യങ്ങൾക്ക് കിട്ടുന്ന പോഷണം? Hydrogen, carbon dioxide, calcium, nitrogen.
ഉത്തരം നൈട്രജൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.